ജനുവരി ഇരുപത് തിങ്കളാഴ്ച അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി DONALD TRUMP സ്ഥാനമേൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും ശേഷവും വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചുള്ള ട്രംപിന്റെ നിലപാടുകൾ ശ്രദ്ധ നേടിയിരുന്നു. TRUMP അധികാരത്തിൽ വന്ന മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് ഒരു പ്രാർത്ഥനാ സമ്മേളനം തന്നെ രൂപം കൊണ്ടുവെന്ന് C B N news report ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള മാർ എലാഗോ എസ്റ്റേറ്റിലെ അതിഥികൾ യേശുവിന്റെ നാമം ഉയർത്തുന്നത് വെളിപ്പെടുത്തുന്നവയാണ്. പ്രാർത്ഥനയാണ് ഉദ്ഘാടനത്തിന്റെ മുഖമുദ്ര. സാധാരണയായി പ്രസിഡന്റ് സ്ഥാനമേൽക്കവെ രണ്ടോ നാലോ വിശ്വാസ നേതാക്കളെ ക്ഷണിക്കുന്നതാണ് പതിവ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി അന്നേ ദിവസം പ്രാർത്ഥനയിൽ രാജ്യത്തെ നയിക്കാൻ TRUMP അഞ്ച് വിശ്വാസ നേതാക്കളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രശസ്ത സുവിശേഷ പ്രഘോഷകൻ Franklin Graham, New York arch bishop കർദിനാൾ തിമോത്തി ഡോളൻ എന്നിവരെയാണ് തിങ്കളാഴ്ചത്തെ ഓപ്പണിംഗ് ആശംസ നൽകാനായി ക്ഷണിച്ചിരിക്കുന്നതെന്ന് ഉദ്ഘാടന കമ്മിറ്റി വക്താവ് അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപിന്റെ ആദ്യ സ്ഥാനാരോഹണ വേളയിലും കർദിനാൾ ഡോളനും ഗ്രഹാമുമായിരുന്നു പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്ന വേളയിൽ പ്രാർത്ഥിക്കാനും രാജാതിരാജാവിനെ ഉയർത്താനുമുള്ള ക്ഷണം ലഭിച്ചതിൽ ഫ്രാങ്ക്ലിൻ ഗ്രഹാം എക്സിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഇവരെ കൂടാതെ പാസ്റ്റർ ലൊറെൻസോ സെവൽ, ഫാദർ ഫ്രാങ്ക്മാൻ എന്നിവരാണ് ക്ഷണിക്കപ്പെട്ട മറ്റ് നേതാക്കൾ. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ ദിനത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. AMERICA ക്രിസ്തീയ മൂല്യങ്ങളിലേക്ക് മടങ്ങുന്നതിനായുള്ള പ്രാർത്ഥനകളുമായി വിവിധ പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജനുവരി പത്തൊൻപത് ഞായറാഴ്ച നടത്തപ്പെടുന്ന വൺ AMERICA വൺ ലൈറ്റ് എന്ന പ്രാർത്ഥനാ സംഗമത്തിൽ ട്രംപിനൊപ്പം രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പൗരന്മാർക്ക് അവസരമുള്ളതായാണ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ പുതിയ തുടക്കം കുറിക്കുന്ന ദിനത്തിനായി സ്തുതിയാരാധനകൾ കരയേറ്റുവാൻ റിവൈവ് ട്വന്റി ഫൈവ് എന്ന പേരിൽ സീൻ ഫ്യൂസ്റ്റിനൊപ്പമുള്ള പ്രാർത്ഥനാ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. സ്ഥാനാരോഹണ ശേഷം നാഷണൽ കത്തീഡ്രൽ രാജ്യത്തിനായി പ്രാർത്ഥനാ ശുശ്രൂഷകളും ക്രമീകരിച്ചിട്ടുണ്ട്. International desk, Shekinah news.